അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്രയേലിലെ ഗലീലി കടൽ ചുവന്നിരിക്കുകയാണ്. ആ കടലിലെ ചുവപ്പ് നിറം വല്ലാത്തൊരു അപകടത്തിന്റെ സൂചനയാണ് എന്ന് ലോകം മുഴുവനും വിലയിരുത്തുന്ന ഈ സമയം, പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അക്രമികളെ വെറുതെ വിടുകയില്ല എന്ന് ചരിത്രങ്ങളിൽ നിന്ന്, ചരിത്രത്തിന്റെ ഇന്നലകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. എല്ലാ സമയങ്ങളിലും അക്രമം കാണിക്കുന്നവരെ അതിൻ്റെ പരമാവധിയിലേക്ക്, അല്ലെങ്കിൽ അവരേതുവരെ പോകുന്നു എന്നിടത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില സമയങ്ങളിൽ അവരെ ഒന്ന് പിന്തിപ്പിച്ചിടുകയും അവരെ അള്ളാഹു നോക്കിയിരിക്കുകയും ചെയ്യും. പക്ഷേ അവസാനം അക്രമികളെ പിടികൂടുക തന്നെ ചെയ്യും എന്നാണ് ചരിത്രത്തിന്റെ ഇന്നലകളിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നത്. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, ഇസ്രയേലിലെ ഇസ്രയേലിന്റെ കൊടും ക്രൂരതയ്ക്ക് വിധേയരായി പട്ടിണി പാവങ്ങളായി പട്ടിണിക്കിട്ടുകൊണ്ട് എല്ലും തോലുമായി മാറിയിരിക്കുന്ന ഫലസ്തീനിലെ പാവപ്പെട്ട കുട്ടികൾ, അവരുടെ ശരീരം കണ്ടാൽ നമ്മൾക്ക് നോക്കി നിൽക്കാൻ പോലും കഴിയാത്തത്ര രൂപത്തിൽ എല്ലുകളും തോലുകളുമായി ഭക്ഷണം കിട്ടാതെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം കുട്ടികൾ ഇപ്പോൾ തന്നെ മരണപ്പെട്ടു. ഇനി എത്രയാണ് അതിൻ്റെ യഥാർത്ഥ കണക്ക് നമ്മൾക്കാർക്കും അറിയുകയില്ല. നേരെ മറിച്ച് ഭക്ഷണം വാങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മക്കളുടെ ഇടയിലേക്ക് ബോംബർ വിമാനങ്ങളും അതുപോലെ തന്നെ ബോംബുകളുമൊക്കെ വർഷിച്ചുകൊണ്ട് ആ മക്കളെ കൊടും ക്രൂരമായി കൊലപ്പെടുത്തുക, യാതൊരു കാരണവുമില്ലാതെ അവർ അവരുടെ അവരുടെ മുകളിലേക്ക് അക്രമം അഴിച്ചുവിടുക, എല്ലാ സമയങ്ങളിലും ബോംബ് വർഷിച്ചുകൊണ്ടിരിക്കുക. അവരുടെ നാട്ടിൽ നിന്ന് നിങ്ങൾ നോക്കൂ, ഇസ്രായേൽ എന്നൊരു രാഷ്ട്രം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. ഫലസ്തീനികളെ മക്കൾക്ക് ലോകത്ത് എല്ലാ ഭാഗത്തു നിന്നും വന്ന ഇസ്രായേലികൾക്ക് ഒരു അഭയം കൊടുത്ത ഫലസ്തീനികളെ മണ്ണ് തട്ടിയെടുക്കുകയും എന്നിട്ട് അവരുടെ മണ്ണിൽ നിന്ന് അവരെ പുറത്താക്കുകയും ഇപ്പോൾ അവരെ മുഴുവനും കൊന്നൊടുക്കുകയും അവരുടെ കുട്ടികളെ പട്ടിണിക്കിട്ട് ഇനി ലോകത്ത് കാണിക്കാൻ പറ്റാത്ത എല്ലാ ക്രൂരതകളും ഫലസ്തീനികളിലേക്ക് കാണിക്കുകയും എല്ലും തോലുമായി ശരീരം മുഴുവനും മെലിഞ്ഞൊട്ടുകയും പട്ടിണി കൊണ്ട് മരിക്കുകയും വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് കാത്തു നിൽക്കുന്ന പിഞ്ചുമക്കളെ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ച് തകർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഇസ്രയേലിനെ അള്ളാഹു ഒരിക്കലും വെറുതെ വിടുകയില്ല. അടുത്ത സമയത്ത് തന്നെ അള്ളാഹുവിന്റെ കടുത്ത ശിക്ഷ ഉണ്ടാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പോൾ ലോകം കാത്തിരിക്കുന്നതും അത് തന്നെയാണ്. കാരണം ലോകത്തിന്റെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന്, അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്ന് പോലും പ്രതിഷേധക്കടൽ എത്രത്തോളം ഇസ്രയേലിലെ മനുഷ്യത്വമുള്ള മനുഷ്യരൊക്കെ പ്രതിഷേധിച്ചു കഴിഞ്ഞു. എന്നിട്ടും ബെന്യാമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രയേലിലെ കൊടും ക്രൂരനായ ഭരണാധികാരി ഒരിക്കലും തന്നെ ഫലസ്തീനിലെ മക്കളെ വെറുതെ വിടാൻ തയ്യാറാകുന്നില്ല. അക്രമം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അള്ളാഹു തീർച്ചയായും പിടികൂടുക തന്നെ ചെയ്യും. ഒരു കടൽ തീരത്തുകൂടെ ഒരു മനുഷ്യൻ അക്രമം കാണിക്കരുതേ, ഒരിക്കലും അക്രമം പ്രവർത്തിക്കരുതേ എന്ന് പറഞ്ഞിങ്ങനെ കടന്നു പോകുന്ന ഒരു ചരിത്രമുണ്ട് ബനു ഇസ്രയേലിൽ. കൂടെ നിന്നൊരാൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊണ്ടുപോകുന്നത്? അയാൾ പറഞ്ഞു, ഞാനൊരു അക്രമം കാണിച്ചു പോയി, അതിൻ്റെ ദൂരവ്യാപകമായ ഫലം എനിക്ക് നേരിടേണ്ടി വന്നു. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുന്നു, ഒരാളും അക്രമം കാണിക്കരുതേ എന്ന്. അയാളോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ കഥ?
ഞാൻ ഇങ്ങനെ സമുദ്രതീരത്തൂടെ നടന്നു പോകുമ്പോൾ ഈ ഇസ്രായേലിലെ ഗലീലി കടലിൽ നിന്ന് ഒരു മത്സ്യത്തെ ഒരാ ഒരു മുക്കുവൻ പിടിച്ച് നല്ല കൗതുകമുള്ള കാണാൻ അഴകുള്ള ഒരു മത്സ്യം ഇങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, എനിക്ക് ഈ മത്സ്യത്തെ ഒന്ന് വിൽക്കാമോ, അല്ലെങ്കിൽ ഈ മത്സ്യം എനിക്ക് ഫ്രീ ആയിട്ട് തരാമോ? അയാൾ പറഞ്ഞു, ഈ മത്സ്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, എൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്, അത് താങ്കൾക്ക് ഞാൻ തരാൻ തയ്യാറല്ല. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചു, തരാൻ തയ്യാറല്ലാതെ നിന്ന് അയാളുടെ കയ്യിൽ നിന്ന് ഞാൻ ആ മത്സ്യം തട്ടിപ്പറിച്ചപ്പോൾ അയാൾ നിസ്സഹായ നിസ്സഹായനായി എൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ഞാൻ മൈൻഡ് ചെയ്യാതെ ഞാൻ ആ മത്സ്യവുമായി തിരിച്ചുപോയി. ആ മത്സ്യത്തിൻ്റെ കൗതുകവും മറ്റുമൊക്കെ ഞാനിങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ നോക്കി നോക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു വിരൽ ആ മത്സ്യത്തിൻ്റെ വായയിൽ പല്ലുകൾക്കിടയിൽ കുടുങ്ങി. ഉടനെ തന്നെ ഞാനത് പുറത്തേക്കെടുക്കാൻ നോക്കുമ്പോൾ സാധിക്കുന്നില്ല. ഞാൻ വീട്ടിൽ ചെന്നു എൻ്റെ ഭാര്യയോട് പറഞ്ഞു, എന്നെ ഒന്ന് സഹായിക്ക്, ഇങ്ങനെ ഈ മത്സ്യത്തിൻ്റെ വയറ്റിൽ മത്സ്യത്തിൻ്റെ വായയിൽ എൻ്റെ വിരൽ കുടുങ്ങി. എൻ്റെ ഭാര്യയും സഹായിച്ച് അതിൻ്റെ വായിൽ നിന്ന് എൻ്റെ വിരൽ പുറത്തേക്കെടുക്കുമ്പോൾ നല്ലൊരു മുറിവുണ്ടായി കൈക്ക്. പിന്നീട് സംഭവിച്ചത് ആ കൈയുടെ വിരൽ പഴുക്കാൻ തുടങ്ങി. ആ പഴുപ്പ് എൻ്റെ കൈകളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. ഞാൻ ഡോക്ടറെ കണ്ടു, ആശുപത്രിയിൽ കാണിച്ചു, എൻ്റെ കൈപ്പത്തി മുറിച്ചു മാറ്റണമെന്ന് പറഞ്ഞു. പിന്നീട് കൈപ്പത്തി മുറിച്ചു മാറ്റിയതിനു ശേഷം അതിൻ്റെ പഴുപ്പ് കൈയുടെ തണ്ടയിലേക്ക് കടന്നു, കൈമുട്ടിലേക്ക് ചെന്നു. അങ്ങനെ എൻ്റെ കൈ മുഴുവനും മുറിച്ചു മാറ്റേണ്ടി വന്നു. അതിനിടയിലാണ് ഒരു മനുഷ്യനെ കണ്ടിട്ട് ഞാൻ ഈ മത്സ്യത്തിന്റെ കഥ പറയുന്നത്. അയാൾ പറയുന്നു, എത്രയും പെട്ടെന്ന് ഏതൊരു മനുഷ്യനോടാണോ മനുഷ്യനോടാണോ നിങ്ങൾ അക്രമം കാണിച്ചത്, അയാളെ പോയി കണ്ട് പൊരുത്തപ്പെടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്ന്. ഉടനെ ഞാൻ പോയി ആ മനുഷ്യനെ കണ്ടു, അയാളുടെ പൊരുത്തം വാങ്ങി. അപ്പോഴത്തേന് എൻ്റെ കൈ മുഴുവനും നഷ്ടപ്പെട്ടിരുന്നു. ഞാൻ എന്നിട്ട് അയാളോട് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് മത്സ്യം തട്ടിപ്പറിക്കുമ്പോൾ താങ്കൾ എനിക്കെതിരെ പ്രാർത്ഥിച്ചായിരുന്നോ? അയാൾ പറഞ്ഞു, തീർച്ചയായിട്ടും താങ്കൾ എന്നെ എൻ്റെ കയ്യിൽ നിന്ന് മത്സ്യം തട്ടിപ്പറിച്ചു പോകുമ്പോൾ അത് തിരിച്ചു വാങ്ങാനുള്ള കെൽപ്പില്ലാതെ നിസ്സഹായനായ ഒരവസ്ഥയിൽ അള്ളാഹുവിനോട് ഞാൻ പറഞ്ഞു, അള്ളാഹുവേ, ഞാൻ നിസ്സഹായനാണ്. നിസ്സഹായനായ അവസ്ഥയിൽ അയാൾ എൻ്റെ കൈകളിൽ നിന്ന് എൻ്റെ അവകാശത്തെ തട്ടിപ്പറിച്ചു കൊണ്ടുപോയി എന്നെ ആക്രമിച്ചു. അതുകൊണ്ട് എനിക്ക് കഴിവില്ലാത്ത അവസ്ഥയിൽ നീ എന്നെ സഹായിക്കണേ എന്ന്. അങ്ങനെയാണ് താങ്കൾക്ക് ഈ അപകടം എല്ലാം വന്നത് എന്ന് ആ വ്യക്തിയാണ് സമുദ്രതീരത്തുകൂടെ പറഞ്ഞുകൊണ്ട് നടന്നത്, ഗലീലി കടലിന്റെ പരിസരത്തുകൂടെ ഒരു മനുഷ്യരെയും ആക്രമിക്കരുത് എന്ന്. ലോകം മുഴുവനും ഇപ്പൊ ഇസ്രയേലിനോട് വിളിച്ചു പറയുന്നുണ്ട്, സാധുക്കളാണ് ഫലസ്തീനിലെ മക്കൾ, അവർ പട്ടിണി കൊണ്ട് മരിക്കുകയാണ്. അവരെ ഭക്ഷണം വാങ്ങാൻ വേണ്ടി വിശന്ന് വലഞ്ഞ് കാത്തു നിൽക്കുന്ന മക്കളുടെ മുകളിലേക്ക് നിങ്ങൾ ബോംബർ വിമാനങ്ങൾ ഇടരുത്. അറുന്നൂറോ എഴുന്നൂറോ ട്രക്കുകൾ ഭക്ഷണവുമായി അറബ് രാജ്യങ്ങളിൽ നിന്നും ലോകരാജ്യങ്ങളിൽ നിന്നും വന്ന ട്രക്കുകൾ പിടിച്ചു വെച്ച് ഭക്ഷണം വെറുതെ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്നു. പട്ടിണി കൊണ്ട് മരിക്കുന്ന മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, വിശന്ന് വലഞ്ഞ് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് കാത്തു നിൽക്കുന്ന ഫലസ്തീനികളായ മക്കളെ ബോംബുകൾ വെച്ച് കൊന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ അള്ളാഹു പിടികൂടുക തന്നെ ചെയ്യും. അതിൻ്റെ ഒരു സൂചന, വ്യക്തമായ സൂചന തന്നെയാണ് ഗലീലി കടൽ ഇപ്പോൾ ചുവന്നിരിക്കുന്നത്. ഇസ്രായേൽ സമാധാനത്തിന് വേണ്ടി അത് ശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും ശിക്ഷ ഇറക്കുന്നതിന് മുമ്പ് കൃത്യമായ ഐഡന്റിഫിക്കേഷൻ, കൃത്യമായ ഒരു അറിയിപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല പലപ്പോഴും നൽകിയിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് വരുന്ന കൊടിയ ശിക്ഷകൾ ഇൻഷാ അള്ളാഹ് ലോകം കാത്തിരുന്ന് കാണുക തന്നെ ചെയ്യും. അക്രമികളെ ഒരിക്കലും അള്ളാഹു വെറുതെ വിട്ടിട്ടില്ല. അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.